ഈ കാണുന്ന തടിയുണ്ട്, ഈ കാണുന്ന തടിയുടെ ക്വാളിറ്റി കണ്ടിട്ട് നമ്മൾ യൂറോപ്യൻ ശൈലിയിലുള്ള ടേബിൾ ഉണ്ടാക്കാൻ വേണ്ടിയാ കരിമരുത്. നമ്മുടെ നാടൻ ഹാർഡ് വുഡ് ഇനത്തിൽപ്പെട്ട കരിമരുതാണ്. നല്ല ഗ്രെയിൻസ് ഉള്ള തടിയാണ്, ടെമ്പറുള്ള വുഡാണ്, നല്ല ടെമ്പറുള്ള വുഡ്. നമുക്ക് സ്പെഷ്യൽ മോഡല് അതിൻ്റെ ഗ്രെയിൻസ് കണ്ടോ, സ്പെഷ്യൽ മോഡൽ ടേബിൾ പണിയാനാണ്. അപ്പോൾ നല്ല തിക്നെസ്സോട് കൂടി രണ്ട് ഇഞ്ച് തിക്നെസ് ഇട്ട് കൊടുത്ത് പണിയാൻ വേണ്ടി സ്പെഷ്യലായിട്ട് ഈർന്നേക്കണെയാണ്. നല്ല ഹാർഡ് വുഡാണ്, നല്ല വെയിറ്റ് ഉണ്ട്, ഹെവി വെയിറ്റ് ഉണ്ട്. നല്ല വീതിയിലും നീളത്തിലും ടേബിൾ നമുക്ക് പണിയണം. അതിനുവേണ്ടി നല്ല ടോപ്പ് നല്ല തിക്നെസ് കൊടുത്ത് പണിയാൻ വേണ്ടി സ്പെഷ്യലായിട്ട് ഈർന്നേക്കണെയാണ്. നമ്മൾ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച തടിയാണ്. ഓ പൾട്ടിക്കരോ, നല്ല ക്വാളിറ്റി ഉണ്ടോ തടിയുടെ ക്വാളിറ്റി ഉണ്ടോ? ഫുൾ ട്രീറ്റ് ചെയ്യും. ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ ഗ്രെയിൻസ് ചുരുങ്ങും. അപ്പം ശരിക്കും ഗ്രെയിൻസ് വിസിബിൾ ആവുന്ന രൂപത്തിലേക്ക് എടുത്തെടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് നമുക്ക് ഫീൽ ചെയ്യും. അച്ഛാ അവിടെ അച്ഛാ ഓ ഓ ലക്കിടി ഉടാവോ, ആരാംസോ ലക്കിടി ഉടാവോ, ഓ ലക്കിടി ഉടാക്കി തരുക്കോ. ഇത് ഒറ്റ കഷ്ണമാണ്. ഒരു തടിയിൽ നിന്ന് മുറിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയേക്കണെയാണ് ഈ കാണുന്നതെല്ലാം. ഓബി ഉടാവോ, ഓബി ഉടാക്കി തരുക്കോ. ഇതിന് വയറുണ്ടാവും, പക്ഷെ ആ വയറും കൂടി നിലനിർത്തി നമ്മൾ ഉഡ്ഫില്ലൊഴിച്ച് അതിനൊരു പിന്നെ യൂറോപ്യൻ ശൈലിയിലുള്ള ഒരു ടേബിൾ പണിയാൻ വേണ്ടിയാ. ആ ഒരു പാറ്റേണാണ്. ആ ഇതൊന്ന് തിരിച്ച് കടുപ്പമുള്ള തടിയായതുകൊണ്ടേ അതിൻ്റെ വയറ് വ്യത്യാസങ്ങളും ഉണ്ടാവും തടിക്ക്. ഓരോ തടിക്ക് ഓരോ നേച്ചറാലോ. തടി നല്ല ക്വാളിറ്റിയുള്ള തടിയാണ്. അപ്പം ഇങ്ങനെ റയറായിട്ട് വരുന്ന പല തടികൾ കൊണ്ടും നമുക്ക് ഫർണിച്ചർ ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ടൈം വേണം. ഈ ടൈപ്പിലുള്ള ഐറ്റം ഉണ്ടാക്കുമ്പോൾ നമുക്ക് സമയം കൂടുതൽ വേണം. നല്ല സമയം എടുത്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഒറ്റ കഷ്ണത്തിൽ നിന്ന് കിട്ടിയേക്കണ ഉരുപ്പിടിയാട്ടാ കാണണേ. ഒറ്റ കഷ്ണത്തിൽ നിന്ന് കിട്ടിയേക്കണ ഉരുപ്പിടിയാ.